ഇത് ആലപ്പുഴ കലവൂരിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൃപാസനം. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഡയറക്ടറായിരിക്കുന്ന ഈ ദേവാലയത്തിൽ ജോസഫ് അച്ഛന് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെടുക വഴി ഈ ദേവാലയത്തിന് കൈവന്ന മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം മൂലം അനേകം മക്കൾക്ക് അനേകം അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും വിടുതലുകളും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം മാതാവിൻ്റെ ദേവാലയം. ഈ ദേവാലയത്തിന് മുൻഭാഗത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓഡിറ്റോറിയത്തിന് മുൻപിലുള്ള സ്റ്റേജിൽ മാതാവിൻ്റെ വലിയ തിരുസ്വരൂപം നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അവിടെ ധാരാളം ഭക്തജനങ്ങൾ പ്രാർത്ഥന നിരതമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് തന്നെയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി പ്രദക്ഷിണം ആയിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നത് ഈ സ്റ്റേജിലെ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ നിന്നാണ്. ഉടമ്പടിയെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രത്യേകത ഉടമ്പടിയിലൂടെ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചെടുക്കുക എന്നുള്ളതാണ്. ഉടമ്പടി നാമും കർത്താവുമായിട്ട് നൽകുന്ന ഒരു കരാറാണ്. പരിശുദ്ധ മാതാവ് അതിനെ മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് മാത്രം. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ മരിയൻ ഭക്തിഗാനം ആലപിച്ച് ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ മെയിൻ ഹാളായ കൃപാസനം പേടകം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം മുത്തുകുട, മണി, ധൂപക്കുറ്റി, വിളക്ക് എന്നിവയുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായിട്ട് പോകുന്നത് ഈ സ്റ്റേജിൽ നിന്നാണ്.
ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നവർ ഈ ഹാളിൻ്റെ പിൻഭാഗത്തുള്ള മെയിൻ ഹാളിനോട് ചേർന്ന് വലതുഭാഗത്തായിട്ട് ഒരു മൂന്ന് നില കെട്ടിടം കാണാൻ സാധിക്കും. താഴത്തെ നിലയിൽ ധാരാളം കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കൗണ്ടറിൽ രണ്ട് എന്ന് എഴുതിയിട്ടുള്ള കൗണ്ടറിൽ നിന്നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ആ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിൽ അവർക്ക് ഒരു ഉടമ്പടി ക്ലാസ് നടത്തപ്പെടുന്നുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂർ നീളുന്ന ഒരു ഉടമ്പടി ക്ലാസ്സാണത്. ദിവസത്തിൽ മൂന്ന് തവണയാണ് ഉടമ്പടി ക്ലാസ്സുകൾ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് ആ ക്ലാസ് നടക്കുന്ന സമയം കണക്കാക്കി വരികയാണെങ്കിൽ സമയനഷ്ടമില്ലാതെ പോകുവാനായിട്ട്, ഉടമ്പടി എടുത്ത് പോകുവാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ മെയിൻ ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്ത് നിന്ന് മെയിൻ ഹാളിലേക്കുള്ള വഴിയിലേക്ക് നടക്കുകയാണ്. ഈ ഇടനാഴി ചെന്നെത്തുന്നത് മെയിൻ ഹാളിലാണ്. അവിടെയാണ് മാതാവിൻ്റെ ഉടമ്പടി പേടകവും യേശുനാഥൻ്റെ ക്രൂശിത രൂപവും നമുക്ക് കാണാൻ സാധിക്കുക. ധാരാളം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന ഒരു കൊച്ചു ദേശത്ത് മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ധ്യാനകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് ഉടമ്പടി പ്രദക്ഷിണം. ആ ഉടമ്പടി പ്രദക്ഷിണം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോവുകയും അവിടെ വെച്ച് ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ലഭിക്കുന്നത് അവിടെയാണ്. അതിനുശേഷം തൈലം അവിടെയുള്ള ഏഴ് നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു തിരി തെളിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ, മരിയൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നിവ ചൊല്ലിയതിന് ശേഷം നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ ആറ് നിയോഗങ്ങൾ അടങ്ങുന്ന ഉടമ്പടി പത്രിക മാതാവിൻ്റെ അടുത്ത് കാണുന്ന ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നതാണ് ഉടമ്പടിയുടെ കർമ്മം.
ഇത് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ളതാണ് ഈ ക്രമം. ഒരു ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. നമ്മൾ ഉദ്ദേശിച്ച നിയോഗങ്ങൾ സാധിച്ചില്ലെങ്കിൽ ഉടമ്പടി വീണ്ടും പുതുക്കേണ്ടതുണ്ട്. അതിന് കൗണ്ടർ നമ്പർ മൂന്നിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടമ്പടി ടോക്കൺ ലഭിക്കും. ഒന്നാമത്തെ നിലയിലാണ് അവർക്ക് ഉടമ്പടി ക്ലാസ്സുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം താഴെ വരികയാണെങ്കിൽ ദിവ്യാരാധന ചാപ്പലുണ്ട്. ആ ചാപ്പലിനോട് ചേർന്ന് ഉടമ്പടി തൈലം ലഭിക്കും. ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലുള്ള നിലവിളക്കിൽ തൈലം അല്പം ഒഴിച്ച് തിരി തെളിച്ച് ചാപ്പലിനുള്ളിലാണ് അവർ ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ ഉടമ്പടി പത്രിക അവിടെയാണ് നിക്ഷേപിക്കുന്നത്. ഇങ്ങനെ ഉടമ്പടിയിൽ അധിഷ്ഠിതമായ ഒരു പ്രാർത്ഥന രീതിയാണ് ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത. മറ്റു ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും അതുതന്നെയാണ്. ചിട്ടയായ ഒരു ദൈവിക പരിപാലന, അതിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചെടുക്കുക, അതാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. ദൈവം മനുഷ്യർക്ക് പല കാലങ്ങളിലായിട്ട് പലതരത്തിലുള്ള ഉടമ്പടികൾ നൽകിയിട്ടുണ്ട്. ആദമിൻ്റെ കാലത്ത് ആദമിക് ഉടമ്പടി, മോശയുടെ കാലത്ത് മോശയ്ക്ക് ഉടമ്പടി നൽകിയിട്ടുണ്ട്, അബ്രഹാമിൻ്റെ കാലത്ത് അബ്രഹാമിന് ഉടമ്പടി നൽകിയിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ദൈവം മനുഷ്യർക്ക് ഉടമ്പടി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വകഭേദമാണ് ഇപ്പോൾ കാണുന്ന ഈ മരിയൻ ഉടമ്പടി. നാം ഇപ്പോൾ കാണുന്നതാണ് ഉടമ്പടി പ്രദക്ഷിണം. പത്തോ പതിനഞ്ചോ പേർ അടങ്ങുന്ന ചെറിയ സംഘങ്ങളായിട്ടാണ് ഉടമ്പടി പാഠത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണമായിട്ട് വരുന്നത്. അങ്ങനെ ചിലപ്പോൾ ആറോ ഏഴോ എട്ടോ പ്രദക്ഷിണങ്ങൾ വരി വരിയായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് ദിവസവും കടന്നു വരുന്നത്. അതിൽ പല മതവിഭാഗക്കാരുണ്ട്, പല ജാതിയിൽപ്പെട്ടവരുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യം മാതാവിൽ അഭയം പ്രാപിക്കുക, യേശുവിൽ നിന്ന് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. അതിനായിട്ട് കടന്നു വന്ന ഭക്തജനങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്.
എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യമുണ്ട്, ഉടമ്പടി പുതുക്കുവാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായ ഫാദർ വി പി ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്കും സൗകര്യമുണ്ട്. അതിന് പ്രത്യേക ടോക്കൺ എടുക്കേണ്ട അത്യാവശ്യമുണ്ട്. കാരണം എല്ലാവർക്കും കൈവെപ്പ് ശുശ്രൂഷ നൽകുവാനായിട്ടുള്ള സമയം പരിമിതമായതിനാലാണ് വളരെ അത്യാവശ്യമുള്ളവർക്ക് മാത്രമായിട്ട് ഇത് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അതിനാൽ ആവശ്യമായ രേഖകൾ ആവശ്യമായ കാര്യകാരണ സഹിതം ബോധിപ്പിച്ചാൽ മാത്രമാണ് ജോസഫ് അച്ഛനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുവാനുള്ള ടോക്കൺ ലഭിക്കുകയുള്ളൂ. ഞാനിപ്പോൾ കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളുടെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം മരങ്ങൾ നട്ടു വളർത്തിയിട്ടുണ്ട്. അതിനാൽ നല്ലൊരു തണൽ ഈ ഭാഗത്ത് നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് അമ്മ മാതാവിൻ്റെ രൂപം ദർശിച്ച ജോസഫ് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ആ മാതാവിൻ്റെ രൂപം സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഭാഗത്താണ് കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കുക. ഓരോ കൗണ്ടറിന് മുമ്പിലും അവിടെ ലഭിക്കുന്ന സേവനങ്ങൾ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ വളണ്ടിയേഴ്സിൻ്റെ സേവനവും ലഭ്യമാണ്. ഞാനിപ്പോൾ ദിവ്യാരാധന ചാപ്പലിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കൗണ്ടറുകൾ. ഇതാണ് മെയിൻ ഹാൾ. ഇവിടെയാണ് സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുന്നതും ഈ ഭാഗത്താണ്. നാം ഇപ്പോൾ കാണുന്നതാണ് ദിവ്യാരാധന ചാപ്പൽ എന്നറിയപ്പെടുന്ന ഭാഗം. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ തങ്ങളുടെ ഉടമ്പടി പ്രതിജ്ഞയും പ്രദക്ഷിണ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത് ഈ ദിവ്യാരാധന ചാപ്പലിനുള്ളിലാണ്. ഇവിടെ നമുക്ക് മാതാവിൻ്റെ ഒരു ഫോട്ടോ കാണാം. അതിന് താഴെയായിട്ടാണ് ഉടമ്പടി പേടകം വെച്ചിട്ടുള്ളത്.
ഇത് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ഉടമ്പടി പേടകമാണ് ഇവിടെ കാണാൻ സാധിക്കുക. അങ്ങനെ രണ്ട് തരം ഉടമ്പടികളാണ് നാം ഇപ്പോൾ മനസ്സിലാക്കിയത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ, മറ്റത് ഉടമ്പടി പുതുക്കേണ്ട ആൾക്കാർ. രണ്ട് കൂട്ടർക്കും വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് ഉടമ്പടി ക്ലാസുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും നമുക്കിവിടെ ഉടമ്പടി എടുക്കാനും പുതുക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ സാക്ഷ്യങ്ങൾ പറയാനുള്ള സൗകര്യമുണ്ട്. സാക്ഷ്യങ്ങൾ പറയുന്നതിന് മുൻപായിട്ട് അവിടെ ബഹുമാനപ്പെട്ട വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ നമ്മുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ദൈവികമായ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് അവർ അതിലൂടെ മനസ്സിലാക്കുന്നത്. ദൈവികമായ ഇടപെടൽ നടന്നിട്ടുള്ള സാക്ഷ്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയാൻ സാധിക്കുക. എന്നിരുന്നാലും ദിവസവും എത്രയോ സാക്ഷ്യങ്ങളാണ് ഈ ദേവാലയത്തിലെ അൾത്താരയിൽ നിന്ന് നമുക്ക് കാണാനാവുക. യുക്തിക്ക് അതീതമായി വിശ്വാസത്തിൽ ഉറച്ച അനുഗ്രഹങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വലിയ സാമ്പത്തിക തകർച്ചകളിൽ അല്ലെങ്കിൽ സ്ഥല വിൽപ്പന, ഭവന വിൽപ്പന നടക്കാത്ത അവസ്ഥ, ജോലി ലഭിക്കാത്ത അവസ്ഥ, വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ടും മക്കളില്ലാത്ത അവസ്ഥ, ഭവനമില്ലാത്ത അവസ്ഥ, അനേകം തവണ പരീക്ഷകൾ എഴുതിയിട്ട് വിജയിക്കാത്ത അവസ്ഥ എന്നിങ്ങനെ നമ്മുടെ ദുഃഖ ദുരിതങ്ങളിലേക്ക് മാതാവ് ഇറങ്ങി വരുന്ന ഒരു അനുഭവം ഈ ദേവാലയത്തിൽ നമുക്ക് വ്യക്തമാകും. അതിന് വേണ്ടത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിത രീതി ചിട്ടപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനാണ് ആ ഉടമ്പടി ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ രൂപമാണ് ഈ ചാപ്പലിനുള്ളിൽ കാണാൻ സാധിക്കുക. സിൽവർ ഗ്രേ കളറിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ചിഹ്നമാണ് ഇവിടെ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ കാണാൻ സാധിക്കുക. ഇത് സഭയുടെ ഔദ്യോഗിക അംഗീകാരത്തിന് വേണ്ടിയിട്ട് ഈ മാതാവിൻ്റെ തിരുസ്വരൂപവും അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണവും സമർപ്പിച്ചിരിക്കുകയാണ്.
സഭയുടെ എല്ലാ അംഗീകാരങ്ങളോടുകൂടി മാത്രമാണ് ഈ ധ്യാന കേന്ദ്രം നടത്തപ്പെടുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അതിനാലാണ് ഇത് സഭയുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും കേൾക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യവും ഇടപെടലും നടത്തുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഇത് മാതാവിൻ്റെ പ്രത്യക്ഷം നടന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു അത്ഭുത കിണർ ഇവിടെ കാണാൻ സാധിക്കും. അതിലെ വെള്ളം തീർത്ഥജലമായിട്ട് വിശ്വാസികൾ വീടുകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഈ ഭാഗത്താണ് കൗണ്ടുകൾ സാ കാണാൻ സാധിക്കുന്നത്. കൃപാസനം ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ അഞ്ച്, ആറ് എന്നീ കൗണ്ടുകളിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൃപാസനം നേർച്ചത്തിരികൾ ലഭിക്കും. അതിനുശേഷമാണ് അവർ ഓഡിറ്റോറിയം ഭാഗത്തേക്ക് പോകേണ്ടത്. ഉടമ്പടി പുതുക്കുന്നവർ ക്ലാസ് കഴിഞ്ഞു വന്നാൽ ഏഴ്, എട്ട് എന്ന കൗണ്ടുകളിൽ നിന്നാണ് അവർക്ക് ഉടമ്പടി തിരികൾ ലഭിക്കുന്നത്. കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻഭാഗത്തുള്ള ഓഡിറ്റോറിയം, അതിൻ്റെ സൈഡിൽ രണ്ട് മൂന്ന് കൗണ്ടുകൾ കാണാൻ സാധിക്കും. പന്ത്രണ്ട് എന്ന നമ്പർ എഴുതിയിട്ടുള്ള കൗണ്ടറുകൾ. അവിടെ നിന്ന് കൃപാസനം വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളായ ജപമാല, മാതാവിൻ്റെ കാശുരൂപം, മാതാവിൻ്റെ ഫോട്ടോ, തേൻ, ഉപ്പ് തുടങ്ങിയ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നത് അവിടെയാണ്. ഇവയെല്ലാം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ദേവാലയത്തിൻ്റെ പുറത്ത് വഴിവാണിഭക്കാരുടെ കയ്യിലും ജപമാലകളും മാതാവിൻ്റെ കാശുരൂപം മറ്റും കാണാൻ സാധിക്കും. പക്ഷെ അവയൊന്നും വെഞ്ചരിച്ചതല്ല എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. ഓരോ ദിവസവും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഭക്തജനങ്ങളുടെ ഒഴുക്ക് ദിനം പ്രതി എന്നോണം കൂടി വരികയാണ്. മാതാവിനെ പറ്റി കണ്ടും കേട്ടും അറിഞ്ഞു വരുന്നവർ, ആദ്യമായിട്ട് കടന്നു വരുന്നവരുണ്ട്, ഉടമ്പടി എന്താണെന്ന് അറിയാതെ വരുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉടമ്പടിയെ പറ്റി ചെറിയൊരു വിവരണം നിങ്ങൾക്ക് നൽകുന്നത്. ആദ്യമായിട്ട് വരുന്നവർക്ക് ചില കൺഫ്യൂഷനുകളുണ്ടായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ ചെറിയ തോതിലെങ്കിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഉടമ്പടി എടുക്കാതെ പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പോകുന്ന ആൾക്കാരും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഉടമ്പടിയിലൂടെ ശക്തമായ ദൈവിക ചൈതന്യം ഓരോ ഭക്തരിലും പ്രകടമാകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾ അവ എന്തുമായിക്കൊള്ളട്ടെ, അവയ്ക്കെല്ലാം പരിഹാരം ഈ മാതാവിൻ്റെ പക്കലുണ്ട്. കാരണം അമ്മ മാതാവാണ് ആദ്യമായിട്ട് യേശുനാഥനെ ഒരു അത്ഭുതം പ്രവർത്തിക്കാനുള്ള സാഹചര്യമൊരുക്കിയത് പരിശുദ്ധ കൃപാസനം മാതാവാണ്. മാതാവ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല രൂപത്തിലും പല ഭാവത്തിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എല്ലാ പ്രത്യക്ഷപ്പെട്ടതിൻ്റെയും അന്തസത്ത എന്ന് പറയുന്നത് പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുക, പാപ സാഹചര്യങ്ങളിൽ വീഴാതെ ജീവിക്കുക, തൻ്റെ തിരുക്കുമാരൻ്റെ ജീവിതത്തോട് ചേർന്ന് പോകാൻ മനുഷ്യമക്കളെ ആഹ്വാനം ചെയ്യുന്ന സന്ദേശങ്ങളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു നൽകി വരുന്നത്. വിവിധ ഭാഗങ്ങളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിന് ഫാത്തിമ മാതാവ്, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിന് ലൂർദ് മാതാവ്, വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിന് വേളാങ്കണ്ണി മാതാവ്, അങ്ങനെ പല ഭാഗത്തും പ്രത്യക്ഷപ്പെടുന്ന മാതാവിനെ അതത് ദേശത്തെ വിശേഷണം നൽകുന്നുവെന്ന് മാത്രം. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ കലവൂർ എന്ന ദേശത്താണെന്ന് പറഞ്ഞുവല്ലോ. തെക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ തന്നെ ബസ് ഇറങ്ങുവാൻ സാധിക്കും. വടക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർ ആലപ്പുഴയ്ക്ക് ഉള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. ഇപ്പോൾ എല്ലാ K S R T C ബസ്സുകളും ഈ ദേവാലയത്തിന് മുമ്പിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ ഈ ദേവാലയം കണ്ടുപിടിക്കുക വിഷമകരമല്ല. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ ഏത് ആവശ്യങ്ങളായിക്കൊള്ളട്ടെ, ഏത് നിയോഗങ്ങളായിക്കൊള്ളട്ടെ, അവയ്ക്ക് വ്യക്തമായ പരിഹാരങ്ങൾ ഈ ദേവാലയത്തിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ മുമ്പിൽ ലഭ്യമാണ്. അമ്മ മാതാവ് നിങ്ങളെല്ലാവരെയും ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യുകയാണ്. നാം ഇപ്പോൾ കാണുന്നത് ഓഡിറ്റോറിയത്തിലുള്ള മാതാവിൻ്റെ മുമ്പിൽ മാതാവിനെ തൊട്ട് വണങ്ങി പ്രാർത്ഥിച്ചു പോകുവാനുള്ള സൗകര്യം. അത് ഉടമ്പടി എടുക്കുന്നവർ ഇല്ലാത്ത സമയത്ത് സാധാരണ ജനങ്ങൾക്കും ആ സ്റ്റേജിൽ കയറി മാതാവിൻ്റെ രൂപം തൊട്ട് വണങ്ങി പോകുവാനുള്ള അവസരം ലഭിക്കും. ഉടമ്പടി എടുക്കുന്നവർ വരുന്ന സമയത്ത് അവർക്കായിരിക്കും ആദ്യം മുൻഗണന നൽകുന്നത്.
ഒരിക്കൽ കൂടി ഞാൻ കൃപാസന മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളും വിഷമതകളും പങ്കുവച്ചതിന് ശേഷം ഞാൻ മടങ്ങി എൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. ഈ ചെറിയ വീഡിയോയിലൂടെ ചെറിയ തോതിലെങ്കിലും നിങ്ങൾക്ക് ഉടമ്പടി എന്താണെന്നും അവ എങ്ങനെയാണ് എവിടെയാണ് എടുക്കേണ്ടതെന്നുള്ള ഒരു ധാരണ കിട്ടിക്കാണും എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ചെറിയ അറിവിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പങ്കുവച്ചത്. അതിൽ കുറവുകളുണ്ടായിരിക്കാം, സദയം ക്ഷമിക്കുക. പരിശുദ്ധ കൃപാസന മാതാവ് നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിച്ചു തരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി പോവുകയാണ്. പരിശുദ്ധ കൃപാസന മാതാവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.